അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഫളഫർ ബിദാത്തിദ്ദീൻ, ദീനുടയതുകൊണ്ട് നീ വിജയിച്ചോ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം കല്യാണങ്ങൾ കഴിക്കുമ്പോൾ ദീനായിരിക്കണം നാം മാനദണ്ഡമാക്കേണ്ടത്. സമ്പത്തിനോ കുലമഹിമയ്ക്കോ ആവരുത്. അതുകൊണ്ട് നാം ദീനായിരിക്കണം നമുക്ക് മാനദണ്ഡമാക്കേണ്ടത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും ഇന്നത്തെ മഹല്ലുകളിൽ അതിമോശമായിട്ടുള്ള കല്യാണങ്ങളിൽ ഗാനമേളകളും ചെണ്ടകൊട്ടും ഇസ്ലാമിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ആണും പെണ്ണും തമ്മിൽ അതിമോശമായ രീതിയിൽ പഞ്ചാരപ്പാട്ടുകളുടെ ഗാനമേളകളും പെണ്ണിൻ്റെ അഴിഞ്ഞാട്ടവുമാണ് ഇന്നത്തെ ഈ സമൂഹത്തിൽ നടക്കുന്നത്. ഇവകളിൽ നിന്നെല്ലാം നാം മാറി നിന്നുകൊണ്ട് ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും കല്യാണങ്ങളിൽ ഇതേപോലെ ഇസ്ലാം നിഷിദ്ധമാക്കിയ രീതിയിൽ നടക്കുകയാണെങ്കിൽ അവരെ കമ്മിറ്റിക്കാർ അവരുടെ മഹല്ലുകളിൽ നിന്ന് പുറത്താക്കുന്നതായ നടപടികൾ അതികർക്കശമായ രീതിയിൽ നടത്തിയെങ്കിൽ മാത്രമേ ഇത് ഒഴിവാകുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ഇത്തഖുല്ലാ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും മദീനത്തു റസൂലില്ല മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. തീർച്ചയായും അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, സലാം ചൊല്ലുന്നു. അതുകൊണ്ടല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, സലാം ചൊല്ലുക. അങ്ങനെ നാം കിട്ടുന്ന സമയം മുഴുവൻ ധാരാളം സ്വലാത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലുകയും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ടും നാം അടുക്കുവാനും മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ നാം ആക്കിബത്തോടു കൂടിയുള്ള ഒരു ആക്കിബത്ത് കിട്ടുന്നതിനായിട്ട് നാം ഒരു മുത്തക്കിയായിട്ടുള്ള ജീവിതം നാം നയിക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം തഖ്വയുള്ളവർക്കാണ് വലിയ സ്ഥാനമുള്ളത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതിനാൽ നാം അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ കലിമ ചൊല്ലി മരിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.